നമസ്കാരം, ഗാഡ്ജറ്റ് ഗുരുവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാംസങ് ഗാലക്സി A30 എന്ന ഡിവൈസാണ്. പറയുമ്പോഴത്തേക്കും 6.4 inch Full HD+ Super AMOLED display ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സാംസങ്ങിൻ്റെ തന്നെ ഏറ്റവും പുതിയ ഡിസ്പ്ലേ ആയ ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ ആണ് സാംസങ് ഗാലക്സി A30-യിൽ യൂസ് ചെയ്തിട്ടുള്ളത്. 1080 × 2340 ആണ് റെസൊല്യൂഷൻ. Then ഇതിൻ്റെ ഡിസ്പ്ലേ പാർട്ട് എടുക്കുമ്പോഴത്തേക്കും ഇൻഫിനിറ്റി യു എന്ന പേര് പറയുമ്പോൾ തന്നെ ജസ്റ്റ് ക്യാമറ പോർഷൻ മാത്രമേ ഫ്രണ്ടിലെ ഡിസ്പ്ലേയിൽ വരുന്നുള്ളൂ. 2.5D curve display ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വരുമ്പോഴത്തേക്കും ഗ്ലോസി ഫിനിഷാണ്. LED ഡിസ്പ്ലേയുടെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും വ്യൂയിങ് എക്സ്പീരിയൻസ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ട്രൂ കളേഴ്സ്, നാച്ചുറൽ ബ്രൈറ്റ്നസ് ഒക്കെയാണ് LEDയുടെ പ്രത്യേകത LCDയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. Then ഇതിൽ വന്നിട്ടുള്ളത് ക്യാമറ പോർഷൻ നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഡ്യുവൽ ക്യാമറ ഓപ്ഷനാണ്. 16+5 ആണ് റിയർ ക്യാമറ വന്നിട്ടുള്ളത്. 16 MP main camera with aperture value 1.7, then 5 mega പിക്സലിൻ്റെ wide angle ലെൻസാണ്. Primary ക്യാമറയിൽ തന്നെയാണ് ഇതിൻ്റെ ഡെപ്ത് ലെൻസും അലൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് വരുമ്പോഴത്തേക്കും front camera 16 mega pixel with aperture value 2.0 ആണ്. അത് ലോ ലൈറ്റ് കണ്ടീഷനിൽ കൂടി നമുക്കൊരു ബ്രൈറ്റ് ലൈറ്റ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ ഇതുകൊണ്ട് ഈ അപ്പാച്ചർ വാല്യൂ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഈ ഡിവൈസിൻ്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് നോക്കുമ്പോഴത്തേക്കും finger print sensor, face lock, then normally വരുന്ന പാറ്റേൺ പിൻ, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റ് റിയർ പോർഷനിലാണ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ അലൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഫാസ്റ്റും then കംഫർട്ടബിളും ആയിട്ടുള്ള അലൈൻമെൻ്റ് ആണ് ഫിംഗർ പ്രിൻറ്റിന് കൊടുത്തിട്ടുള്ളത് തന്നെ. Then 0.2 സെക്കൻഡിൽ തന്നെ അൺലോക്ക് ചെയ്യുന്ന ഫേസ് ലോക്ക് ഓപ്ഷൻ കൂടി ഗാലക്സി A30-യിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
Then ഇതിൻ്റെ പെർഫോമൻസ് ആയി എടുക്കുമ്പോഴത്തേക്കും സാംസങ്ങിൻ്റെ ഓൺ പ്രോസസ്സറായ Exynos 7904 octa-core പ്രോസസ്സറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 64 ബിറ്റ് ഒക്ടാകോർ പ്രോസസ്സറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റാം വരുമ്പോഴത്തേക്കും 4 GB RAM, 64 GB storage ആണ്. ഡെഡിക്കേറ്റഡ് സ്ലോട്ടാണ് സാംസങ്ങിന് കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് SIM plus memory card use ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. രണ്ട് സിമ്മും 4G ആയിരിക്കും. വോൾട്ടി സപ്പോർട്ടഡ് ആണ് രണ്ട് സിമ്മും. അതുപോലെ തന്നെ 512 GB വരെ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. Then ഇതിൻ്റെ ബാറ്ററി വരുമ്പോഴത്തേക്കും 4000 mAh ആണ് ബാറ്ററി വരുന്നത്. നോർമലി ഈ ബഡ്ജറ്റ് റേഞ്ച് ഫോൺസിലൊന്നും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് അല്ല. പക്ഷേ ഗാലക്സി A30 വരുമ്പോഴത്തേക്കും 4000 mAh battery with Type C fast charging ആണ് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ്വെയർ സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും ആൻഡ്രോയിഡ് 9 പൈ ആണ് സാംസങ് ഗാലക്സി A30-യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Then ഈ ഒരു ഡിസ്പ്ലേക്ക് തന്നെ സൗണ്ട് ക്വാളിറ്റിയും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാൻ വേണ്ടി തന്നെ ഫോണിൽ ഇൻബിൽറ്റ് ആയിട്ട് നമുക്ക് Dolby Atmos system headphone through നമുക്ക് അവൈലബിൾ ആണ്. ഒരു നല്ലൊരു ഡിസ്പ്ലേക്ക് നല്ലൊരു സൗണ്ട് ക്വാളിറ്റി കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സാംസങ് ഈ ഡിവൈസിൽ. Samsung Galaxy A30 4 GB RAM, 64 GB storage, നല്ലൊരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. 16,990 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. സാംസങ് ഗാലക്സി A30 രണ്ട് കളർ വേരിയൻ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, then white, അങ്ങനെ രണ്ട് കളർ വേരിയൻ്റാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടത്
സാംസങ്ങിൻ്റെ മിഡ് റേഞ്ച് ഫോണായ സാംസങ് ഗാലക്സി J6-ൻ്റെ അൺബോക്സിങ്ങിലേക്കും റിവ്യൂവിങ്ങിലേക്കും നമുക്ക് കടക്കാം.
നമ്മളിനി ചെയ്യാൻ പോകുന്നത് സാംസങ് ഗാലക്സി J6-ന്റെ അൺബോക്സിംഗ് ആണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഓപ്പൺ ചെയ്യുവാണ്. This is our new Galaxy J6. നമുക്ക് ഫോണൊന്ന് കാണുമ്പോൾ തന്നെ അറിയാം, കുറച്ചുകൂടെ പ്രീമിയം ഫിനിഷിംഗാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. 5.6 ഫുൾ ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്ന സൈസ്. ഫ്രണ്ടിൽ തന്നെ 5.6 വരുന്നുണ്ട്. ഇൻഫിനിറ്റി ഡിസ്പ്ലേ ആണ് കാണിച്ചിട്ടുള്ളത്. ഇത് ക്യാമറ വരുന്നുണ്ട്. ഇത് ക്യാമറ വന്നിട്ട് 8 MBയുടെ ആണ്. 1.9 അപ്പേച്ചർ വരുന്നതാണ്. ലൗഡ് സ്പീക്കർ, പിന്നെ സെൻസേഴ്സ്, ആക്സിലറോമീറ്റർ, പിന്നെ ഫ്രണ്ടിൽ തന്നെ സെൽഫിക്ക് ഫ്ലാഷ് വരുന്നുണ്ട്. കുറച്ചും കൂടെ പോളികാർബണേറ്റ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഫിനിഷിങ് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ലൊരു നമുക്ക് ഒരു വൺ ഹാൻഡഡ് യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് ഫോണാണ് സാംസങ് ഗാലക്സി J6 എന്ന് പറയുന്നത്. നമുക്ക് വൺ ഹാൻഡ് തന്നെ യാതൊരു ബുദ്ധിമുട്ടിലൊക്കെ ഉപയോഗിക്കാനും പറ്റും. ഇനി ഇതിൻ്റെ ബാക്കി സെക്യൂരിറ്റി ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ക്യാമറ വന്നിട്ട് 13 MBയുടെയാണ്. 1.7 അപ്പച്ചർ വലി വരുന്നതാണ്. വിത്ത് ഫ്ലാഷ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. The loud speaker ഇവിടെ തന്നെ വരുന്നുണ്ട്. Then power buttons and volume up, volume down buttons. പിന്നെ ഇതും ഡുവൽ സിം സപ്പോർട്ട് ചെയ്യുന്ന മോഡൽസ് ആണ്. ഇവിടെ സിം 1ഉം then ഇവിടെ സിം 2 പ്ലസ് ഒരു 256 GB expand ചെയ്യുന്ന സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് സംതിങ് യൂസർ ഗൈഡാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ സിം എജക്റ്റ് ടൂൾ വരുന്നുണ്ട്. ഇപ്പോഴത്തെ സാധാരണ മൊബൈൽസ് പോലെ തന്നെയാണ് ഇത്. നമുക്ക് ബാറ്ററി റിമൂവബിൾ അല്ല. അതുകൊണ്ട് തന്നെ സിം ഇടുന്നെങ്കിൽ സൈഡിൽ നിന്ന് ഇടേണ്ടതാണ്. അത് നമുക്ക് ഈ സിം ടൂൾ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് രണ്ട് സിം മെമ്മറി കാർഡും ഇത് വെച്ച് ഊരിയും എടുക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് നോക്കേണ്ടത് അടുത്ത ഹെഡ്സെറ്റ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതും 3.5 mmന്റെ ഹെഡ്സെറ്റാണ് ഇതിലും വരുന്നത്. സാധാരണ എല്ലാ മൊബൈൽ ഫോൺ സപ്പോർട്ട് ഹെഡ്സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്നിയർ ടൈപ്പാണ് വരുന്നത്. ഇത് മൈക്കും വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ചാർജറിലേക്ക് നോക്കാം. ചാർജർ വരുന്നത് 1 ആമിൻ്റെ ചാർജറാണ് വരുന്നത്. സാധാരണ ഫാസ്റ്റ് ചാർജിങ് റിക്വയർ ആണ്. പക്ഷേ സാംസങ്ങിനാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ 2 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഫുൾ ചാർജ് ആവുന്നതാണ്. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി ഏകദേശം 3000 mAh വരുന്നുണ്ട്. വൺ ഡേക്ക് അത് ഓക്കെയാണ്. Then നമുക്കത് ചാർജിങ് കേബിൾ വരുന്നുണ്ട്. രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇപ്പോഴത്തെ എല്ലാ ടൈപ്പ് വരുന്നത് അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ആക്സസറീസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
Samsung Galaxy J6 infinity display with infinite possibilities. Galaxy J6-ൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇൻഫിനിറ്റി ഡിസ്പ്ലേ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഫിനിറ്റി ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ edge to edge theatre like viewing experience നമുക്ക് ഇതിൽ അനുഭവിച്ചറിയാൻ പറ്റുന്നത്. മാത്രമല്ല ഇതിൽ ഉപയോഗിച്ച ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ സാംസങ്ങിന് തന്നെ സൂപ്പർ AMOLED display ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ക്ലാരിറ്റി, ഔട്ട്ഡോർ വിസിബിലിറ്റി, കുറച്ചുകൂടെ natural brightness, true colour depth, കുറച്ചുകൂടെ കോൺട്രാസ്റ്റ് കൂടിയ പിക്ചേഴ്സ് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈനിലേക്ക് പോകുവാണെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ ഉപയോഗിച്ചിരിക്കുന്നത് പോളി കാർബണേറ്റ് മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഭാഷ എന്ന് പറഞ്ഞാൽ പോളി കാർബണേറ്റിന് തന്നെ യൂണിബോഡി സിംഗിൾ ടൈപ്പിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്ന മോഡൽസ് എന്ന് പറഞ്ഞാൽ 5.6 LED display ആണ് ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ കൺവീനിയൻസിങ് ആയിട്ട് മീൻസ് നമുക്ക് ഒരു വൺ ഹാൻഡിൽ തന്നെ ഓപ്പറേഷൻ നടത്താനായിട്ട് ഈ J6 നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഈ J6 എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ J8-ൻ്റെ ഒരു മിനി വെർഷനാണ്. നമുക്ക് ഇതിൽ തന്നെ രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. Galaxy J6 32 GB and 64 GB. 32 GB ആകുമ്പോൾ 3 GB റാമും 32 GB ആണ് ഇന്ത്യയിൽ വരുന്നത്. മാത്രമല്ല 64-ലാണെങ്കിൽ 4 GB റാമായിരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പെർഫോമൻസ് പറ്റി നോക്കുവാണെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊസസർ എന്ന് പറഞ്ഞത് സാംസങ് തന്നെ എക്സിനോക്സ് 7 സീരീസ് ആണ്. ഈ പ്രൊസസറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കോർസിലും നമുക്ക് എഫിഷ്യൻസിയിൽ മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ 1.6 ഒക്ടാകോറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് 3500 mAh ആണ് ബാറ്ററി ബാക്കപ്പ് വരുന്നത്. നമുക്കൊരു വൺ ഡേ അല്ലെങ്കിൽ ഒരു 1.5 ഡേ നമുക്കിതിൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്കിത് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുവാണെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന രണ്ട് ക്യാമറ വരുന്നുണ്ട്. ഫ്രണ്ടിൽ തന്നെ 8 MBയുടെ 1.9 അപ്പറേച്ചർ വാല്യൂ വരുന്ന സെൻസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ഫ്ലാഷ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിറകിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിൽ സിംഗിൾ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ 13 MB തന്നെ 1.7 അപ്പറേച്ചർ വാല്യൂ കൊടുത്തിട്ടുള്ളത് വിത്ത് ഫ്ലാഷ് സപ്പോർട്ട്. പിന്നെ നമ്മൾ സെക്യൂരിറ്റി ഓപ്ഷൻ നോക്കുവാണെങ്കിൽ ഇതിന് ഫിംഗർ പ്രിന്റ് സ്കാനർ വരുന്നുണ്ട്, ഫേസ് ലോക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഇതിൽ സെക്യൂർ ഫോൾഡർ എന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്കൊരു പ്രൈവറ്റ് സ്പേസ്, നമുക്ക് ഈ നമ്മുടെ ഫോണിൽ തന്നെ ഒരു പ്രൈവറ്റ് സ്പേസ് നമ്മുടെ തന്നെ ഫോട്ടോസ്, വീഡിയോസ്, ആപ്ലിക്കേഷൻ നമുക്ക് ലോക്ക് ചെയ്ത് തരാൻ പറ്റും. അത് മറ്റാരെ കൊണ്ട് നമുക്ക് ലോക്ക് തുറക്കാൻ പറ്റത്തില്ല. നമ്മുടെ തന്നെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ പിൻ നമ്പർ കൊടുത്താൽ മാത്രമേ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമുക്കിതിൻ്റെ വേറൊരു ഫീച്ചർ എന്ന് കാണാൻ പറ്റുന്നത് ചാറ്റ് ഓവർ വീഡിയോ. നമ്മൾ സാധാരണ ഇന്ത്യക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ഫീച്ചർ തന്നെ. നമ്മൾ സാധാരണ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം ഓൺലൈനോ അല്ലെങ്കിൽ മറ്റ് വീഡിയോസോ കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരേ സമയം തന്നെ വീഡിയോ വിത്ത് ചാറ്റിംഗ്, അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ യൂട്യൂബ്, നമ്മൾ എന്തെങ്കിലും വീൽസ് പ്ലെയറോ സാംസങ് തന്നെ വീഡിയോ പ്ലെയർ ഉപയോഗിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് മെസ്സേജ് ഓപ്ഷൻ വരുന്നുണ്ട്, വാട്സാപ്പ് ആയാലും SMS ആയാലും.
നമുക്കങ്ങനെ അത് വരുമ്പോഴൊക്കെ ചിലപ്പം അത് ഇൻട്രപ്റ്റ് ആവാൻ സാധ്യതയുണ്ട് വീഡിയോസ്. പക്ഷെ നമുക്ക് ഇതിൽ ചാറ്റ് ഓർ വീഡിയോ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്സാപ്പിലോ SMS-ലോ മെസ്സേജസ് ലൈവായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ വീഡിയോ പോസും ആവുന്നില്ല. നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയുടെ എൻജോയ്മെൻറ്റ് പോകുന്നുമില്ല. പക്ഷെ നമുക്ക് മെസ്സേജ് നമ്മുടെ സുഹൃത്തിനായാലോ നമ്മുടെ ഗേൾഫ്രണ്ട് ആർക്കായാലും അവർക്ക് റിപ്ലൈ കൊടുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കളർ വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് 3 കളർ വേരിയൻറ്റ് വരുന്നുണ്ട്. ഒന്ന് ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ബ്ലാക്ക്, പിന്നെ ഗോൾഡ്. പിന്നെ ഇതിൻ്റെ രണ്ട് വേരിയൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, 3 GB 32, 4 GB 64. 3 GB 32-ൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ 12,990 ആണ്. 4 GB 64 ആണെങ്കിൽ വില 14,990 ആണ്. നിങ്ങളുടെ തീർച്ചയായും ഈ പ്രൈസ് നിങ്ങൾക്ക് ഇണങ്ങുന്ന കുറച്ചൊരു കയ്യിൽ ഒതുങ്ങിയ മോഡലാണ് ഗാലക്സി ജിസ്.
അടുത്ത എപ്പിസോഡിൽ പുതിയ രണ്ട് ഫോണുമായി വീണ്ടും കാണാം. Thank you.